ഇത് നിങ്ങൾ പലരും കണ്ടിട്ടും കഴിച്ചിട്ടും ഒക്കെ ഉണ്ടാവും. ഇതിനെ പ്രഷർ ചീരാന്നും വേലി ചീരാന്നും എന്നൊക്കെ പറയും. ഇത് നമ്മളെ പറമ്പിലൊക്കെ നമ്മൾ വേലിയായിട്ടൊക്കെ കുഴിച്ചിടും. ഞങ്ങളുടെ അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒന്നും അധികം കണ്ടിട്ടില്ല. ഞാൻ എന്നിട്ട് വീടിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ പറമ്പിലൊക്കെ ഇങ്ങനെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരിപ്പിലൊക്കെ ഇട്ടിട്ട് പരിപ്പും ഈ ചീരയുടെ ഇലയൊക്കെ ഇട്ടിട്ട് വെക്കും. അതേപോലെ തന്നെ നമ്മൾ തോരനായിട്ടും ഒക്കെ വെക്കും. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഇതിങ്ങനെ ഞങ്ങളുടെ അവിടെയൊക്കെ ഇതിന് പറയുന്നതെന്നറിയോ, ചുക്രാമണിയുടെ ഇല എന്നാണ് പറയുക. ഇതൊക്കെ എനിക്ക് കാണുമ്പോൾ ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോഴൊക്കെ എനിക്ക് പഴയ കാലമൊക്കെ ഓർമ്മ വരിക. അതായത് എൻ്റെ അച്ഛമ്മ ഇത് പൊട്ടിച്ചിട്ട് ഉപ്പേരി വെക്കണതും അതിൻ്റെ കൂടെയൊക്കെ നല്ല ഉണക്കമീനൊക്കെ ഇട്ട് വറക്കും. അച്ഛമ്മയുടെയൊക്കെ നമ്മുടെ പണ്ടൊക്കെ അച്ഛമ്മമാരൊക്കെ വെക്കുന്നത് ഒരു പ്രത്യേക രസമാണ്. അതിനൊക്കെ ഒരു ഇത്രയും എരിവോ കാര്യങ്ങളോ അടുപ്പിൻ്റെ മുകളിലല്ലേ അവരൊക്കെ വെക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ പറമ്പിലേക്ക് പോയപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതിനങ്ങോട്ട് ഇന്ന് ഉപ്പേരി വെക്കാമെന്ന്. അപ്പോൾ ഞാൻ ഇവനങ്ങോട്ട് പൊട്ടിച്ച് ഇതിനങ്ങോട്ട് അരിഞ്ഞ് ചീനച്ചട്ടിയിലാക്കി അതിൻ്റെ കൂടെ നാല് ഉണക്കമീനൊക്കെ വറുത്തു. ഇതൊക്കെ വറുത്ത് വന്നപ്പോൾ എനിക്ക് നല്ല വിശപ്പും തുടങ്ങി. അപ്പോൾ ഞാൻ ഇത്തിരി ഊണ് കഴിക്കാൻ പോവാണ്. നമുക്കടുത്ത വീഡിയോയിൽ കാണാം.